Praise the Lord. ക്രിസ്ത്യാനിയുടെ ഐഡന്റിറ്റി കാർഡ് എന്താണ്? നമ്മൾ എങ്ങനെ ആയിരിക്കണം എന്നാണ് eesho ആഗ്രഹിക്കുന്നത്. ഇപ്പം നമുക്കിപ്പം കുറച്ച് നേരത്തേക്ക് നമ്മൾ സുവിശേഷ ഭാഗങ്ങളെക്കുറിച്ച് ധ്യാനിക്കാൻ പോവാണ്. സുവിശേഷ ഭാഗ്യങ്ങൾ. eesho മലയുടെ മുകളിൽ കയറി ശിഷ്യന്മാരോട് പറഞ്ഞ, ജനങ്ങളോട് പറഞ്ഞ കുറച്ച് വചനങ്ങൾ. ഈ വചനങ്ങൾ നമ്മൾ ഇങ്ങനെ ഓരോരോ വചനങ്ങളെടുത്ത് നമ്മളിങ്ങനെ ചിന്തിക്കാൻ പോവാണ്. ഇത് ഓരോ വചനത്തെക്കുറിച്ചും കുറച്ച് കുറച്ച് കാര്യങ്ങളെ പറയുന്നുള്ളൂ. പക്ഷേ ഈ വചനങ്ങൾ, eesho പറഞ്ഞ ഈ വചനങ്ങൾ അതിൻ്റെ അർത്ഥപൂർണ്ണതയിൽ ജീവിക്കാൻ നമുക്ക് പറ്റുമ്പം, ജീവിക്കാൻ നമ്മൾ ശ്രമിക്കുമ്പം, ഈ വചനം കേൾക്കുമ്പോൾ നമ്മളിങ്ങനെ ശ്രമിക്കുന്നതനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ ഭയങ്കരമായ വ്യത്യാസം വരും. വിശുദ്ധിയുടെ വചനങ്ങളാണിത്. ഒന്ന്, ആത്മാവിൽ ദരിദ്രരായ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. ആത്മാവിൽ ദരിദ്രർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. എന്താണ് ആത്മാവിലെ ദാരിദ്ര്യം? ആത്മാവിലെ ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ പരിപൂർണമായിട്ടും ഈശോയിൽ ശരണപ്പെടുവാണ്. നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല, നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല, എന്നെ ശക്തനാക്കുന്നതിനോട് എന്തും ചെയ്യാൻ സാധിക്കും. ഈ ഒരു വചനത്തിൽ നിന്നുകൊണ്ട് പരിപൂർണമായിട്ട് വിട്ടുകൊടുക്കുവാണ്. ഇപ്പം ഡാനിയൽച്ചൻ പറഞ്ഞ കാര്യമുണ്ട്, നമുക്ക് ചെയ്യാൻ പറ്റുന്നതും ചെയ്യാൻ പറ്റാത്തതുമായ കാര്യങ്ങൾ ഈശോയുടെ കാര്യങ്ങളിലേക്ക് കൊടുക്കുക. എല്ലാം. ഇപ്പം എനിക്ക് ഡ്രൈവ് ചെയ്യാൻ അറിയാം, പക്ഷെ ഡ്രൈവ് ചെയ്യാൻ അറിയുമ്പോഴും ഞാനിങ്ങനെ കർത്താവെ നിൻ്റെ സഹായത്താൽ ഞാൻ ഡ്രൈവ് ചെയ്യുവാണ്, നിൻ്റെ സഹായത്താൽ ഡ്രൈവ് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് ഡ്രൈവ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും കർത്താവിൽ നിന്ന് ശക്തി സ്വീകരിക്കുന്നു. 1 തിമോത്തി 2:1, നിൻ്റെ മകനെ യേശു ക്രിസ്തുവിൻ്റെ കൃപാവരത്തിൽ നിന്ന് ശക്തി സ്വീകരിക്കുന്നു. ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഈശോയിൽ നിന്ന് ശക്തി സ്വീകരിച്ച് ചെയ്യുന്നു. അതാണ് ആത്മാവിലെ ദാരിദ്ര്യം. ആത്മാവിലെ ദാരിദ്ര്യം. അതായത് ഇപ്പം നമുക്ക് സമ്പത്തുണ്ടെങ്കിൽ, നമുക്ക് സമ്പത്തുള്ളവന് അവനിങ്ങനെ നോക്കുവാൻ എല്ലാ കാര്യവും ഉണ്ട്. അവൻ എല്ലാ കാര്യങ്ങളും ഉള്ളപ്പം അവനിങ്ങനെ ചിലപ്പം ദൈവത്തെ അന്വേഷിക്കൽ കുറവായിരിക്കും. കാരണം എല്ലാം ഉണ്ട്. eesho പറയുന്നത് ധനവാന്മാർ സ്വർഗരാജ്യം കരസ്ഥമാക്കുവോ? ഒട്ടകം സൂചികൾ കടക്കുന്നത് പോലെയാണ്. അതായത് എനിക്ക് എത്രമാത്രം സമ്പത്തുണ്ടെങ്കിലും സമ്പത്തുള്ളവനോട് കർത്താവ് ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഈ സമ്പത്ത് നിനക്കില്ലെങ്കിൽ, ഈ സമ്പത്ത് ഒരു ദിവസം ഞാൻ എടുത്തു മാറ്റിയാൽ നിനക്കെന്നെ സ്നേഹിക്കാൻ പറ്റുമോ? നിനക്കെന്നെ സ്നേഹിക്കാൻ പറ്റുമോ? നമ്മൾ നമ്മുടെ സമ്പത്തിനോടും നമ്മുടെ എല്ലാ കഴിവുകളോടും നമുക്കുള്ള എല്ലാ കാര്യങ്ങളോടും നമ്മൾ കാണിക്കുന്ന ഒരു നിസ്സംഗതയുണ്ട്. ഈ നിസ്സംഗതയാണ് ആത്മാവിലെ ദാരിദ്ര്യം. ഈ നിസ്സംഗതയിലേക്ക് വളരുക എന്നുള്ളതാണ്. എല്ലാം ഉണ്ടെങ്കിലും ആ നിസ്സംഗതയിലേക്ക് വളരുക എന്നതാണ് ആത്മാവിലെ ദാരിദ്ര്യം. ആത്മാവിൽ ദരിദ്രർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. നമ്മളങ്ങനെ കർത്താവിൽ പൂർണ്ണമായിട്ട് ശരണപ്പെടുമ്പോൾ സ്വർഗരാജ്യം മുഴുവനും നമ്മുടേതാണ്. സ്വർഗരാജ്യം മുഴുവൻ, സ്വർഗത്തിലുള്ള എല്ലാം, സ്വർഗത്തിലുള്ള സർവ്വശക്തിയും സ്വർഗത്തിലുള്ള സകല വിശുദ്ധരും സ്വർഗം മുഴുവനും നമ്മുടേതാവും. അപ്പോൾ നമുക്കിങ്ങനെ ഓരോ കാര്യങ്ങളിലും ഈ ഒരു ദരിദ്രനാവാം. എല്ലാത്തിനോടും ഒരു നിസ്സംഗത പുലർത്താം. eesho ജീവിച്ച പോലെ ജീവിക്കാം. ആത്മാ ദരിദ്ര ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. 2, വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ആശ്വസിക്കപ്പെടും. വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ആശ്വസിക്കപ്പെടും. അതായത് എനിക്ക് ഞാനിങ്ങനെ എൻ്റെ ലൈഫിലുണ്ടാകുന്ന വിഷമിപ്പിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് ഞാൻ ഓടി മാറാറുണ്ടോ? വിഷമിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് ഞാനിങ്ങനെ കുതിരി മാറാറുണ്ടോ? അതിനെ പേടിച്ച് ഞാൻ മാറി നിൽക്കാറുണ്ടോ? വിലപിക്കാൻ എനിക്ക് പേടിയാണോ? വിലപിക്കാൻ എനിക്ക് ഭയമാണോ? കർത്താവ് പറയുന്നു, വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ, ആശ്വസിക്കപ്പെടും. അത് നമ്മുടെ ലൈഫിൽ ഇങ്ങനെ ഓരോ വിഷമങ്ങളുണ്ടാവുന്നത്, നമ്മുടെ ലൈഫിൽ ഓരോ വേദനകൾ ഉണ്ടാകുന്നതെല്ലാം കർത്താവിന് നമ്മളെ ആശ്വസിപ്പിക്കാനുള്ള, കർത്താവിന് നമ്മളെ ശക്തിപ്പെടുത്താനുള്ള ഓരോ അവസരങ്ങളാണ്. ഈശോയ്ക്ക് നമ്മുടെ ലൈഫിലേക്ക് കടന്നു വരാനുള്ള ഓരോ അവസരങ്ങളാണിത്. നമ്മളത് വിലപിച്ചാൽ വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ആശ്വസിക്കപ്പെടും. അതായത് ഈ ആനന്ദിച്ചാഹ്ലാദിക്കുവിൻ, പോപ്പിൻ്റെയാണ് ആനന്ദിച്ചാഹ്ലാദിക്കുവിൻ. അതിൽ പറയുന്നൊരു കാര്യമുണ്ട്. അതായത് കാര്യങ്ങൾ യഥാർത്ഥത്തിലായിരിക്കുന്നത് പോലെ കാണുകയും വേദനയോടും ദുഃഖത്തോടും സഹതാപം പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന വ്യക്തി ജീവന്റെ ആഴങ്ങളെ സ്പർശിക്കാനും യഥാർത്ഥ സന്തോഷം കണ്ടെത്താനും കഴിവുള്ളവനാകും. അവനല്ലെങ്കിൽ അവൾ ആശ്വസിക്കപ്പെടും, ലോകത്താലല്ല പിന്നെയോ യേശുവിനാൽ. കാര്യങ്ങൾ യഥാർത്ഥത്തിൽ ആയിരിക്കുന്നത് പോലെ കാണുകയും വേദനയോടും സുഖത്തോടും സഹതാപം പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന വ്യക്തി ജീവന്റെ ആഴങ്ങളെ സ്പർശിക്കാനും യഥാർത്ഥ സന്തോഷം കണ്ടെത്താനും കഴിവുള്ളവനാകും. അതായത് കാര്യങ്ങളായിരിക്കുന്നത് പോലെ കാണാൻ നമുക്ക് പറ്റുമ്പം, അതിനെ ഇങ്ങനെ സ്വീകരിക്കുമ്പം, അതിനെ നമ്മൾ ലൈഫിലേക്ക് സ്വീകരിക്കുമ്പം, നമ്മൾ വിലപിക്കുമ്പം നമ്മൾ കർത്താവിനെ ആശ്വസിക്കപ്പെടും. എന്നിട്ട് വചനത്തിൽ പറഞ്ഞ കാര്യമുണ്ട്, ദൈവം 2 കൊരിന്ത്യർ 1:4, ദൈവം ഞങ്ങൾക്ക് നൽകുന്ന സാന്ത്വനത്താൽ ഓരോ തരത്തിലുള്ള വ്യഥകൾ അനുഭവിക്കുന്നവരെ ആശ്വസിപ്പിക്കുവാൻ ഞങ്ങൾ ശക്തരാകേണ്ടതിനും ഞങ്ങൾ ദൈവത്തിൽ നിന്ന് അനുഭവിക്കുന്ന അതേ ആശ്വാസം തന്നെ അവരും അനുഭവിക്കേണ്ടതിനും അവിടുന്ന് ഞങ്ങളെ എല്ലാ ക്ലേശങ്ങളിലും സമാശ്വസിപ്പിക്കുന്നു. eesho നമുക്ക് തരുന്ന ഓരോ സഹനങ്ങളിലും നമ്മളതിനെ സ്വീകരിക്കുമ്പം ഇതേപോലെ സഹനങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാർക്ക് ആശ്വാസം പകരാൻ വേണ്ടിയാണ് കർത്താവ് നമുക്ക് ഓരോ സഹനങ്ങൾ തരുന്നേ. വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവരുടെ ലൈഫിലേക്ക് eesho ഇടപെടും, അവരെ ആശ്വസിപ്പിക്കും, അവരിലൂടെ ഒരുപാട് പേര് ആശ്വസിപ്പിക്കപ്പെടും. ഈ ഒരു കാര്യം നമ്മുടെ ഉള്ളിലുണ്ടാവണം. ശാന്തശീലർ ഭാഗ്യവാന്മാർ, അവർ ഭൂമി അവകാശമാക്കും. ശാന്തശീലർ ഭാഗ്യവാന്മാർ. അതായത് ഒരു പ്രോഗ്രാം നടക്കുമായിരുന്നു. ആ പ്രോഗ്രാമിൽ ഞാൻ നടന്ന കാര്യം പറയുന്നത്, ഒരു ചേട്ടൻ, ഒരു ജീസസ് പ്രോഗ്രാമാണ്. ഈ ചേട്ടൻ ഇങ്ങനെ അവിടെ ഉണ്ട്, ഒരു കോർഡിനേറ്റർ നിൽപ്പുണ്ട്. കുറച്ച് പയ്യന്മാർ ഈ പ്രോഗ്രാമിൽ വന്ന് അലമ്പുണ്ടാക്കുക. അവന്മാരിങ്ങനെ അലമ്പുണ്ടാക്കുന്നു, അവന്മാരിങ്ങനെ ചുമ്മാ അവിടെ ഇരുന്ന് പേപ്പറൊക്കെ ഇങ്ങനെ വലിച്ചു വലിയെറിയുവാണ്. ഒരു ധ്യാനമാണ്. അവന്മാർ പേപ്പറൊക്കെ വലിച്ചു വലിയെറിയുക, അലമ്പാക്കുവാണ്. അപ്പോഴേക്കും ജീസസിലായ ഒന്ന് രണ്ട് പിള്ളേർ ഈ ചേട്ടനെ പോയി കണ്ടു. ഈ ശിവന്മാർ വിചാരിച്ചു ചേട്ടൻ ഭയങ്കര കാണാൻ നല്ല തണ്ടൊക്കെ ഉണ്ട്, ഭയങ്കര സെറ്റപ്പാണ്. അപ്പോൾ ചേട്ടനോട് പോയിട്ട് ഇവർ പറഞ്ഞു, എന്നാ ചേട്ടാ ഇങ്ങനെ കുറച്ച് പ്രശ്നമുണ്ട്, ചില ആൾക്കാരിങ്ങനെ അലമ്പുണ്ടാക്കുവാണ് അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും ചേട്ടൻ അങ്ങ് ചെന്നു. ചേട്ടൻ ചെന്നപ്പം ഈ ഇവന്മാരിങ്ങനെ അലമ്പുണ്ടാക്കിക്കൊണ്ടിരിക്കുക. ചേട്ടൻ നിൽക്കുവാണ്. അവരിങ്ങനെ അലമ്പ്, അവർ പറഞ്ഞു, അടുത്തവൻ വന്നിരിക്കുകയാണ്, ചോദിക്കാൻ വന്നിരിക്കുകയാണ് അടുത്തവൻ, നിനക്കെന്നാടാ ചോദിക്കാനുള്ളത് എന്നൊക്കെ ചോദിച്ചു അവന്മാർ നിൽക്കുക.
അപ്പോഴേക്ക് ഈ ചേട്ടൻ പതുക്കെ നിലത്തോട്ടിരുന്നു. നിലത്തോട്ടിരുന്നിട്ട് ഒരു ബക്കറ്റ് എടുത്തു. ഒരു ബക്കറ്റ് എടുത്തിട്ട് ഇവർ വലിച്ചെറിഞ്ഞ പേപ്പറെല്ലാം ഈ ചേട്ടൻ ഇങ്ങനെ എടുത്ത് ഈ ബക്കറ്റിലിട്ടു. എല്ലാം ബക്കറ്റിലിട്ടു. ഈ ഇങ്ങനെ ബക്കറ്റിലിടുന്ന കണ്ടപ്പോഴേക്ക് ഇവന്മാർ ചേട്ടൻ അടി ഉണ്ടാക്കുന്ന പോയത്. എന്നിട്ട് ഇവന്മാരും കൂടെ ചേട്ടൻ്റെ കൂടെ നിലത്തോട്ടിരുന്നു. ഇവന്മാരും എന്നിട്ട് ഈ ബക്കറ്റിൽ ഇവർ വലിച്ചെറിഞ്ഞ പേപ്പറൊക്കെ എടുത്ത് കോരിയിട്ടു. എന്നിട്ട് ഈ ചേട്ടൻ ഈ ബക്കറ്റ് ഇവന്മാർക്ക് കൊടുത്തു. ഏത് അലമ്പന്മാർക്ക് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, മക്കളെ എന്നാ പ്രോഗ്രാമാണ്, നിങ്ങൾ ഇനിയും പേപ്പർ വലിച്ചെറിയുവാണെങ്കിൽ വലിച്ചെറിഞ്ഞ് കഴിയുമ്പം നിങ്ങൾ എന്നോടൊന്ന് പറയണം, ഞാൻ വാരിയെടുത്തോളാം എന്ന് പറഞ്ഞിട്ട് നന്നായിട്ട് പ്രോഗ്രാം കൊടുക്കണം കേട്ടോ എന്ന് പറഞ്ഞ് ചേട്ടൻ പോയി. ഇവന്മാർ ഞെട്ടിപ്പോയി. കാരണം നമ്മൾ മനസ്സിലാക്കുന്ന കാര്യമേ, എന്നാ ശാന്തശീലരാവണമെങ്കിൽ നമുക്കുള്ളിലൊരു സമാധാനം ഉണ്ടാവണം. ഉള്ളിലൊരു സമാധാനം ഉണ്ടാവണം. ബൈബിൾ നിങ്ങളുടെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ ശക്തനാണ്. ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ ശക്തനാണ്. നമ്മുടെ ഉള്ളിൽ കർത്താവുണ്ട്, eesho നമ്മളിലുണ്ടെങ്കിൽ നമ്മൾ ലോകത്തിലുള്ള എല്ലാത്തിനേക്കാളും ശക്തനാണ്. അങ്ങനെ കാര്യങ്ങളൊന്നും നമ്മളെ അങ്ങനെ പേടിപ്പിക്കത്തില്ല, പതറത്തില്ല. നമുക്ക് ശാന്തശീലനാകാൻ പറ്റും. അതായത് എന്നാ ഈ ആനന്ദ ചാഹ്ലാദിക്കുവിൻ ഫ്രാൻസിസ് പോപ്പിൻ്റെ ലേഖനത്തിൽ പറയുന്ന കാര്യമുണ്ട്, ശാന്തശീലർ ഭൂമി അവകാശപ്പെടുത്തും, എന്തെന്നാൽ ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ തങ്ങളുടെ ജീവിതത്തിൽ നിറവേറ്റപ്പെട്ടതായി അവർ കാണും. ഓരോ സാഹചര്യത്തിലും ശാന്തശീലർ കർത്താവിൽ പ്രത്യാശ വയ്ക്കുന്നു, പ്രത്യാശിക്കുന്നവർ ഭൂമി അവകാശപ്പെടുത്തും. അതായത് നമ്മൾ ശാന്തശീലരാകുമ്പോൾ നമുക്ക് കംപ്ലീറ്റ് ഒരുപാട് ഹൃദയങ്ങൾ കീഴടക്കാൻ പറ്റും. ഒരുപാട് ഈ ഭൂമി അവകാശപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ഈ ഹൃദയങ്ങൾ കീഴടക്കുക എന്നുള്ളതാണ്, ആൾക്കാരെ നേടുക എന്നുള്ളതാണ്. നമ്മുടെ ഈ ഹൃദയത്തിൽ കർത്താവുണ്ടെങ്കിൽ, eesho ഉണ്ടെങ്കിൽ, ആ ഒരു ഈശോയുടെ ഒരു പ്രസൻസ് നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊന്നും നമ്മളെ ഈ പേടിപ്പിക്കത്തില്ല. യോഹന്നാൻ 16:33, നിങ്ങൾ എന്നിൽ സമാധാനം കണ്ടെത്തേണ്ടതിനാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാകും, എന്നാൽ ശാന്തമായിരിക്കുക, എന്നാൽ ധൈര്യമായിരിക്കുവിൻ, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. ലോകത്തെ കീഴടക്കിയ കർത്താവ് നമ്മുടെ ഉള്ളിലുള്ളപ്പോൾ നമുക്ക് ശാന്തനാകാൻ പറ്റും, ശാന്തനാകാൻ പറ്റും. അത് ശാന്തശീലർ ഭാഗ്യവാന്മാർ, അവർ ഭൂമി അവകാശമാക്കും. നീതിക്ക് വേണ്ടി വിശപ്പും ദാഹവും സഹിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ സംതൃപ്തരാക്കപ്പെടും. നീതിക്ക് വേണ്ടി പീഡനമേൽക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ സ്വർഗരാജ്യം അവരുടേതാണ്. നീതിക്ക് വേണ്ടി വിശപ്പും ദാഹവും സഹിക്കുക. പ്രഭാഷകൻ 4:28, മരിക്കുന്നത് വരെ സത്യം കൈവിടരുത്, കർത്താവ് നിനക്ക് വേണ്ടി പൊരുതിക്കോളും. നീതിക്ക് വേണ്ടി നിൽക്കാൻ പേടിയുണ്ടോ? മരിക്കാൻ സത്യം കർത്താവ് നിങ്ങൾക്ക് വേണ്ടി പൊരുതിക്കോളും. ഇത് നീതി. അതായത് ഈ ആനന്ദ ചാഹ്ലാദിക്കുവിനിൽ ഫ്രാൻസിസ് പോപ്പ് പറയുന്ന കാര്യമുണ്ട്, ആളുകൾ അവരുടെ തീരുമാനങ്ങളിൽ നീതിയുള്ളവരായിരിക്കുമ്പോഴാണ് അവരുടെ ജീവിതത്തിൽ യഥാർത്ഥ നീതി സംഭവിക്കുന്നത്.
ആളുകൾ അവരുടെ തീരുമാനങ്ങളിൽ നീതിയുള്ളവരായിരിക്കുമ്പോഴാണ് അവരുടെ ജീവിതത്തിൽ യഥാർത്ഥ നീതി സംഭവിക്കുന്നത്. ഓരോ തീരുമാനങ്ങളിലും നമ്മൾ നീതിയുള്ളവരാകുമ്പോൾ നമ്മളുടെ ജീവിതത്തിൽ നീതി സംഭവിക്കും. നമ്മളുടെ ജീവിതത്തിൽ നീതി സംഭവിക്കുമ്പം എല്ലാവരുടെ ജീവിതത്തിലും നീതി സംഭവിക്കും. നമ്മൾ നീതിയിൽ പോകുമ്പോഴേ ഒരുപാട് പേർക്ക് നീതി കൊടുക്കാൻ നമുക്ക് പറ്റും. ബൈബിളിൽ പറയുന്ന വേറൊരു നീതിയുണ്ട്. ഇത് നമുക്കറിയാവുന്നൊരു നീതിയാണ് ഈ പറഞ്ഞ നീതി. എല്ലാവർക്കും അർഹിച്ചത് കൊടുക്കുക എന്നുള്ളതാണ് നീതി. ബൈബിളിൽ പറയുന്നൊരു നീതിയുണ്ട്, വിശ്വാസത്തെ ആസ്പദമാക്കി ദൈവത്തിൽ നിന്നുള്ള നീതി എന്ന് പറഞ്ഞൊരു നീതി പറയുന്നു. ഫിലിപ്പി 3:9 പറയുന്നുണ്ട്. ആ നീതി ഇതാണ്: അവനെയും അവൻ്റെ പുനരുത്ഥാനത്തിൻ്റെ ശക്തിയെയും നീ അറിയുന്നതിനും അവൻ്റെ സഹനത്തിൽ പങ്കുചേരുന്നതിനും അവൻ്റെ മരണത്തോട് താതാത്മ്യപ്പെടുകയും ചെയ്യുന്നതാണ് നീതി. അവനെ അവൻ്റെ പുനരുത്ഥാനത്തെ ശക്തിയെയും അറിയുന്നതിനും അവൻ്റെ മരണത്തിൽ പങ്കുചേരുന്നതിനും അവൻ്റെ സഹനത്തോട് താതാത്മ്യപ്പെടുന്നതുമാണ് നീതി. ഇതാണ് നീതി. അതായത് ഈശോയുടെ മരണത്തോട് താതാത്മ്യപ്പെടുക, ഈശോയെ അറിയുക, ഈശോയുടെ പുനരുത്ഥാനത്തിൻ്റെ ശക്തി അറിയുക, ഈശോയെ മനസ്സിലാക്കുക. അതായത് ദൈവം അവനെ നമുക്ക് ജ്ഞാനവും നീതിയും വിശുദ്ധീകരണവും പരിത്രാണവും ആക്കിയിരിക്കുന്നു. ദൈവം അവനെ നമുക്ക് ജ്ഞാനവും നീതിയും വിശുദ്ധീകരണവും പരിത്രാണവും ആക്കിയിരിക്കുന്നു. ഈശോയാണ് നീതി. ഇപ്പം ഈശോയ്ക്ക് വേണ്ടി നിങ്ങൾക്ക് വിശപ്പും ദാഹവും സഹിക്കാൻ പറ്റുമോ? ഈശോയ്ക്ക് വേണ്ടി ഇങ്ങനെ പെയിൻ എടുക്കാൻ പറ്റുമോ? മറ്റുള്ളവരുടെ ലൈഫിൽ eesho ഉണ്ടാവുന്നതിന്, അവർ ഈശോയായി മാറുന്നതിന് വേണ്ടി നിങ്ങൾക്ക് പീഡ സഹിക്കാൻ പറ്റുമോ? നിങ്ങൾ സ്വർഗരാജ്യം കണ്ടെത്തും, നിങ്ങൾ സംതൃപ്തി കണ്ടെത്തും. ഈ ഒരു വചനം നമ്മുടെ ഉള്ളിലോട്ടിങ്ങനെ തറച്ചു കയറണം. എനിക്ക് കർത്താവിനെ ബാക്കി ആൾക്കാർ അറിയാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരുത്തൻ്റെ ലൈഫിൽ നീതി നിഷേധിക്കപ്പെടുന്നു, ഈശോയുടെ ആ ഒരു സ്നേഹം നിഷേധിക്കപ്പെടുന്നത് കാണുമ്പോൾ എനിക്ക് അവന് വേണ്ടി ഇങ്ങനെ പെയിൻ എടുക്കാൻ പറ്റുമോ? അവന് വേണ്ടി വിശപ്പും ദാഹവും സഹിക്കാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ ഞാൻ സ്വർഗരാജ്യം കണ്ടെത്തും. അങ്ങനെയാണെങ്കിൽ എനിക്ക് സംതൃപ്തി കണ്ടെത്താൻ പറ്റും. ഈ നമ്മൾ ഒരുപാട് ലോകത്തിലുള്ള ഒരുപാട് കാര്യങ്ങളിലൊക്കെ പിറകെ നടന്നിട്ടും പല ആൾക്കാർക്കും ഒരു സമാധാനം കണ്ടെത്താൻ പറ്റുന്നില്ല. എത്രമാത്രം സമ്പത്തുള്ളവനാണെങ്കിലും അവൻ അവൻ്റെ അകത്തിങ്ങനെ വിഷമത്തിലിരിക്കുന്ന കാണാറുണ്ട്. എല്ലാ സമ്പത്തും കൂട്ടിവെച്ചിട്ട് വിഷമിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഒരു സമ്പത്തും ഇല്ലാതെ ഈശോയ്ക്ക് വേണ്ടി മാത്രം വിശപ്പും ദാഹവും സഹിച്ച് നടക്കുന്ന ആൾക്കാർ സംതൃപ്തിയോടെ നിൽക്കുന്ന കണ്ടിട്ടുണ്ട്. നീതിക്ക് വേണ്ടി വിശപ്പും ദാഹവും സഹിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് സംതൃപ്തി ലഭിക്കും. വചനം: ഹൃദയ വിശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ഹൃദയ വിശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. എൻ്റെ ഹൃദയം, സുഭാഷിതം 4:23, നിങ്ങളുടെ ഹൃദയത്തെ ജാഗരൂകതയോടെ സൂക്ഷിക്കുവിൻ. ഹൃദയത്തെ ജാഗരൂകതയോടെ സൂക്ഷിക്കുവിൻ, അവിടെ നിന്നാണ് ജീവന്റെ ഉറവകൾ ഒഴുകുന്നത്.
ഹൃദയത്തെ ജാഗരൂകത, ഭയങ്കര ഭയങ്കര കോൺഷ്യസ് ആയിരിക്കണം. നമ്മുടെ ഹൃദയത്തിനകത്ത് കയറുന്ന കാര്യങ്ങൾ, ഹൃദയത്തിൽ നിന്ന് പറയുന്ന കാര്യങ്ങൾ എന്താണത്, അത് നമ്മളിങ്ങനെ വളരെ കോൺഷ്യസ് ആയിട്ട് ആയിരിക്കണം. എൻ്റെ ഹൃദയം മുറിപ്പെടുന്നുണ്ടോ, എൻ്റെ ഹൃദയത്തിൽ, അതായത് എൻ്റെ ഹൃദയത്തെ ഞാനിങ്ങനെ സൂക്ഷിക്കുമ്പോഴേ, എൻ്റെ ഹൃദയത്തെ ജാഗ്രതയോടെ സൂക്ഷിക്കുമ്പം എൻ്റെ നാവ് കൺട്രോൾ ചെയ്യപ്പെടും, എൻ്റെ കണ്ണ് കൺട്രോൾ ചെയ്യപ്പെടും, ഞാനായിരിക്കുന്ന എല്ലാ സാഹചര്യങ്ങളും കൺട്രോൾ ചെയ്യപ്പെടും. എൻ്റെ ഹൃദയത്തിൽ അശുദ്ധിയൊന്നും കയറാതെ ഞാൻ ഹൃദയത്തെ ഇങ്ങനെ സൂക്ഷിക്കുന്നതനുസരിച്ച് ഞാൻ കൂടുതൽ കൂടുതൽ ഇങ്ങനെ വിശുദ്ധിയിലേക്ക് എനിക്ക് വളരാൻ പറ്റും. ഒരു വചനമുണ്ട്, മത്തായി 15:19, വായിൽ നിന്ന് വരുന്നത് ഹൃദയത്തിൽ നിന്നാണ് പുറപ്പെടുന്നത്, അത് മനുഷ്യനെ അശുദ്ധനാക്കുന്നു. ദുഷ്ചിന്തകൾ, കൊലപാതകം, പരസംഗം, വ്യഭിചാരം, മോഷണം, കള്ളസാക്ഷ്യം, പരദൂഷണം എന്നിവയെല്ലാം ഹൃദയത്തിൽ നിന്നാണ് പുറപ്പെടുന്നത്. എൻ്റെ ഹൃദയത്തെ പ്യൂറാക്കിയാൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം പ്യൂറാവും. എൻ്റെ ചങ്ക് പ്യൂറാവും, എൻ്റെ സംസാരം പ്യൂറാവും, എൻ്റെ നോട്ടം പ്യൂറാവും. ഹൃദയ വിശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, ഹൃദയത്തെ വിശുദ്ധിയുള്ള ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും, ദൈവത്തെ കാണും. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. അതായത് പിന്നെ വചനത്തിൽ പറയുന്ന കാര്യമുണ്ട്, നിങ്ങൾ വിധിക്കരുത്, നിങ്ങളും വിധിക്കപ്പെടുകയില്ല. കുറ്റാരോപണം നടത്തരുത്, നിങ്ങളുടെ മേലും കുറ്റം ആരോപിക്കപ്പെടുകയില്ല. ക്ഷമിക്കുവിൻ, നിങ്ങളോട് ക്ഷമിക്കപ്പെടും. കൊടുക്കുവിൻ, നിങ്ങൾക്ക് കിട്ടും. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. ചിന്തിച്ചു നോക്കുക, എനിക്കിങ്ങനെ ഓരോ പ്രശ്നം സംഭവിക്കുമ്പോഴേ എനിക്ക് ഒരാളോട് ദേഷ്യപ്പെടാൻ തോന്നുമ്പോൾ ഞാൻ ചിന്തിക്കുന്ന കാര്യം, ഞാൻ അത്ര എൻ്റെ കർത്താവ് എന്നോട് ഓരോ നിമിഷം ക്ഷമിക്കുന്നത് എനിക്ക് വലിയ യോഗ്യത ഉണ്ടായിട്ടാണോ? ഞാനിങ്ങനെ അനുദിന തെറ്റുകൾ ചെയ്തിട്ടും എൻ്റെ ലൈഫിൽ ഇങ്ങനെ ഒരുപാട് മിസ്റ്റേക്കുകൾ ഉണ്ടായിട്ടും എൻ്റെ eesho എന്നെ സ്നേഹിക്കുന്നു. ഇത്രയും മോശം ഞാൻ കാണിച്ചിട്ടും എൻ്റെ കർത്താവ് എന്നെ സ്നേഹിക്കുന്നു. ഈ ഒരു സ്നേഹം എനിക്കിങ്ങനെ ബാക്കി ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടോ? കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ വചനം പറയുന്നു, കരുണയുള്ളവർ ഭാഗ്യവാന്മാർ. നിങ്ങൾ കൂടുതൽ കൂടുതൽ കരുണയുള്ളവനായിരിക്കുന്നതനുസരിച്ച് നിങ്ങൾക്ക് കർത്താവിൻ്റെ കരുണ കൂടുതൽ കൂടുതൽ അനുഭവിക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ ലൈഫിൽ എനിക്കിങ്ങനെ കർത്താവിൻ്റെ കരുണ അനുഭവിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സാധനം, എനിക്ക് എൻ്റെ സഹോദരങ്ങളോട് വലിയ കരുണയില്ല എന്നുള്ളതാണ്. അപ്പോൾ കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. കരുണ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ. ഇനി എന്നാ സമാധാനം. സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവപുത്രന്മാർ എന്ന് വിളിക്കപ്പെടും. ദൈവപുത്രന്മാർ എന്ന് വിളിക്കപ്പെടും. യാക്കോബ് 3:18, സമാധാന സൃഷ്ടാക്കൾ നീതിയുടെ ഫലം സമാധാനത്തിൽ വിതയ്ക്കുന്നു. റോമ 14:19, ആകയാൽ സമാധാനത്തിനും പരസ്പരോത്കർഷത്തിനും ഉതകുന്നവ നമുക്ക് അനുവർത്തിക്കാം. സമാധാന സൃഷ്ടാക്കൾ നീതിയുടെ ഫലം സമാധാനത്തിൽ വിതയ്ക്കുന്നു. ഞാനായിരിക്കുന്ന സ്ഥലങ്ങളിൽ എനിക്ക് സമാധാനം സ്ഥാപിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ റേഞ്ച് ദൈവപുത്രൻ്റെ റേഞ്ചാണ്. ഞാൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. സമാധാനം സ്ഥാപിക്കുന്ന ഭാഗ്യവാന്മാർ, അവർ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടും. ആനന്ദിച്ചാഹ്ലാദിക്കുവിൻ. ഫ്രാൻസിസ് പോപ്പിൻ്റെ ലേഖനത്തിൽ പറയുന്ന കാര്യമുണ്ട്, സുവിശേഷപരമായ സമാധാനം ഉണ്ടാക്കുക എന്നത് എളുപ്പമുള്ള കാര്യമല്ല. അതാരെയും ഒഴിവാക്കുന്നില്ല, മറിച്ച് എല്ലാവരെയും, അസാധാരണക്കാരെയും കുഴപ്പക്കാരെയും കൈകാര്യം ചെയ്യാൻ പ്രയാസമുള്ളവരെയും വ്യത്യസ്തരെയും ജീവിതത്തിൽ വീഴിക്കപ്പെട്ടവരെയും അല്ലെങ്കിൽ കേവലം താല്പര്യമില്ലാത്തവരെയും അത് ആശ്ലേഷിക്കുന്നു. അത് ഒരു കഠിന പ്രയത്നമാണ്. അതൊരു കഠിന പ്രയത്നമാണ്. നമ്മൾ ഈ കേട്ട വചനങ്ങളെല്ലാം ഈ ഉള്ളിലേക്ക് ഇങ്ങനെ കൊണ്ടുവരാം. ഈ പറഞ്ഞ കർത്താവ് ആഗ്രഹിക്കുന്നു നമ്മൾ കരുണയുള്ളവരാകാൻ, നമ്മളെ സമാധാനം സ്ഥാപിക്കാൻ, നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്യാൻ, ഹൃദയവിശുദ്ധിയിൽ ജീവിക്കാൻ, വിലപിക്കാൻ, ആത്മാവിൽ ദരിദ്രരായി ജീവിക്കാൻ ഈശോ ആഗ്രഹിക്കുന്നു. ഈ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഇങ്ങനെ കർത്താവ് സ്വർഗരാജ്യം കൊടുക്കുന്നു, ആശ്വാസം കൊടുക്കുന്നു, ദൈവത്തെ കാണിച്ചു കൊടുക്കുന്നു. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഭയങ്കരമായ വ്യത്യാസങ്ങൾ തരുവാണ്. ഈ സുവിശേഷ ഭാഗങ്ങളിങ്ങനെ എടുത്തേ നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ ഇരിക്കണം. ഈ പറഞ്ഞ കാര്യം എനിക്കുണ്ടോ? എനിക്കിങ്ങനെ ആകാൻ പറ്റുന്നുണ്ടോ? ഈ ചാപ്പലൊക്കെ ഇരിക്കുന്ന സമയത്ത് ഇതിങ്ങനെ ഇരുന്ന് മെഡിറ്റേറ്റ് ചെയ്യണം, ഇതിങ്ങനെ ധ്യാനിക്കണം. ഉറപ്പായിട്ടും ഈ വചനങ്ങൾ ഇങ്ങനെ നമ്മൾ ധ്യാനിക്കും തോറും അതിങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇതിൻ്റെ ശക്തി നമ്മൾ റിസീവ് ചെയ്യും തോറും നമ്മുടെ ജീവിതം മെച്ചപ്പെടും. നമുക്ക് ഈശോയിൽ ഇങ്ങനെ നിറയാൻ പറ്റും. പറ്റട്ടെ, കർത്താവിൽ ഈശോ ആയി തീരാൻ നമുക്ക് പറ്റട്ടെ. ഈ ലോകത്തിലായിരിക്കുമ്പോൾ തന്നെ നാം അവനെപ്പോലെ ആയിരിക്കുന്നു എന്ന വചനം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. ആമേൻ.